അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇന്നിപ്പോൾ രാവിലെ എടുത്തതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ നാടൻ രീതിയിലുള്ള കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് വീഡിയോ ഇടാനൊന്നും എനിക്ക് പറ്റിയില്ലായിരുന്നു കേട്ടോ. മനസ്സിന് എനിക്ക് നല്ല ഒരു വിഷമവും അങ്ങനെ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. പിന്നെ ഇന്നിപ്പോൾ രാവിലെ തന്നെ മോന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ കാപ്പിയൊന്നും ആയില്ലായിരുന്നു കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അരി അരച്ച് വെക്കാനോ അങ്ങനെ ഒന്നും പറ്റിയില്ല. പിന്നെ രാവിലെ തന്നെ പെട്ടെന്ന് രണ്ട് പഴം എടുത്ത് കട്ട് ചെയ്തിട്ട് രാവിലെ ചോറിന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഇറക്കി മാറ്റിയിട്ട് അതേ അടുപ്പിൽ തന്നെ വെച്ചിട്ടാണ് രണ്ട് പഴംപൊരി ചായയൊക്കെ ഉണ്ടാക്കി മോനും ഇതുപോലെ കൊടുത്തൊക്കെ വിട്ട്. പിന്നെ ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് തന്നത് മോളാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ എന്തായാലും നാളെ അടുത്ത ദിവസം ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചതും അതുപോലെ തന്നെ ഞാൻ പറയുകയും ചെയ്തായിരുന്നു നല്ല നാടൻ രീതിയിലുള്ള കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങളിവിടെ ഉണ്ട് കേട്ടോ, വാഴയുടെ മുകളിൽ കയറി ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ഇതുപോലെ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയോ. അതുപോലെ തന്നെ നമ്മളെ കൂടെ നിൽക്കുന്നവർ തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടി തുടങ്ങി കാണും, ചിലപ്പോൾ ഞാൻ പറയാത്തതാണ് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു യൂട്യൂബിൻ്റെ വരുമാനമോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഇന്നലെ പോസ്റ്റ്മാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോയി പിൻ നമ്പർ വാങ്ങിക്കൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഏത് കാര്യം ഉണ്ടെങ്കിൽ പോലും ഞാനത് എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ പറയുമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് വരുമാനമോ അങ്ങനെ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. പിന്നെ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും തന്ന സ്നേഹത്തിനും അതുപോലെ തന്നെ ഇന്നും എന്നും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഏകദേശം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതെന്ന് വെച്ചാൽ ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോണ ഒരുപാട് പേര് കാണുമായിരിക്കും. അപ്പോൾ അവർക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ കൂടെ നിൽക്കുന്നവർക്കാണ് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് പറ്റാത്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം തന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ഇടാൻ കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഇതുപോലെ പഴംപൊരിക്ക് എന്താണോ ചേർത്തത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും അടുത്ത ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ ഇടുമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്ക് എന്തായാലും പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.